മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അലാ വഇന്ന ഫിൽ ജസദി മുളഗതൻ, മോനെ നമ്മുടെ ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്, ഒരു ഭാഗമുണ്ട്. അതേതാണ്? ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, അത് നന്നായാൽ നിന്റെ കൈയല്ലാദ്യം നന്നാകേണ്ടത്, നിന്റെ തലയല്ലാദ്യം നന്നാകേണ്ടത്, നിന്റെ കൽബെന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ആ കൽബ് നന്നായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, നിന്റെ കൽബ് നന്നായാൽ നിന്റെ കൈ നന്നായി മോനെ, നിന്റെ കണ്ണ് നന്നായി മോനെ, നിന്റെ കാത് നന്നായി മോനെ. വഇദാ ഫസദത്ത്, കൽബ് മോശമായി പോയാൽ ഫസദൽ ഫസദൽ ജസദു കുല്ലു, നിന്റെ ശരീരം മുഴുവനും മോശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസിന്റെ പിൻബലത്തിലാണ് ശൈഖ് ജീലാനി തങ്ങളുടെ നസീഹത്ത് വന്നത്. വിശുദ്ധ ഖുർആനും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. വനഫ്സിൻ വമാ സവ്വാഹാ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ. ഹൃദയത്തെ തസ്കിയത്ത് ചെയ്തിട്ട് നല്ല പോലെ വാർത്തെടുത്തിട്ട് നടക്കുന്ന ഒരു മനുഷ്യന് വിജയമുണ്ട്. വഖദ് ഖാബ മൻ ദസ്സാഹാ, അല്ലാത്തവന് നാശമാണ്, പരാജയമാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതുകൊണ്ട് ഖൽബ് നന്നാക്കിയവനാണ് വിജയമുള്ളത്, ഖൽബ് നന്നാക്കിയവനാണ് സ്വർഗമുള്ളത് എന്ന് ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ശൈഖ് ജീലാനി തങ്ങൾ മുഹീദ്ദീനായി മാറുന്നത്.